ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. പൂക്കളെ ഇഷ്ടപ്പെടുന്ന, പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാ സഹോദരിമാർക്കും, ഒരു തിരുത്തുണ്ടേ, എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അതേ, ഞാൻ വാങ്ങിയ ജമന്തി ചെടികളുടെ വീഡിയോ ഇട്ടത് കണ്ടപ്പോഴേ കുറച്ച് കൂട്ടുകാരെ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ. അതനുസരിച്ച് അവർ പോയപ്പോഴേക്കും ജമന്തിയിലെ ചെടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പുതിയ വെറൈറ്റീസ് ഓഫ് ജമന്തികൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ജമന്തി മാത്രമല്ല, ഡാലിയ, റോസസ്, പിന്നെ അതുപോലെ ഇതാ എത്ര വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് ഇറക്കിയിട്ടുള്ളത് നോക്കൂ. ദാ ഈ റോസ് ഉണ്ടല്ലോ, അത് ഓറഞ്ചും അല്ല ചുവപ്പും അല്ലാത്തൊരു കളറാണ് കേട്ടോ. വെയിലത്ത് അങ്ങോട്ട് നിൽക്കണ കാണുമ്പോണ്ടല്ലോ ഇടിവെട്ടേറ്റ പോലെ കേട്ടോ, നല്ല അടിപൊളി കളറാണേ. അത് മാത്രല്ല കേട്ടോ, കുറേ ചെറിയ ചെറിയ റോസസും. ദാ ഈ ചെടി ഉണ്ടല്ലോ, ഇതിന് ശരിക്കുള്ള പേരെന്താന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിന്റെ കൂടെ പച്ചക്കറി തൈകളും വേറെ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതൊക്കെ നോക്കിയേ, ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഇടാൻ പറ്റണ ആ പിങ്ക് പൂക്കൾ കണ്ടില്ലേ? സ്ഥലം വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ അന്തിക്കാട് കൃഷി വകുപ്പിന്റെ കീഴിലെ കർഷകമിത്രം സ്റ്റോറിൽ തന്നെയാണേ. കൃത്യമായിട്ട് പറഞ്ഞാലേ അന്തിക്കാട് സെന്ററിൽ നിന്ന് പടിഞ്ഞാറോട്ട്, അതായത് വന്നേരുമുക്കിൽ, അവിടെയാണ് ഈ സ്റ്റോർ ഉള്ളത് കേട്ടോ. ഇത് കണ്ടിട്ട് ഇത് പെയ്ഡ് പ്രൊമോഷനാണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. പൂക്കളെ ഇഷ്ടപ്പെടുന്നു, ചെടികളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഒന്ന് പോയപ്പോൾ എടുത്ത വീഡിയോസ് ആണേ. റോഡ് സൈഡിൽ തന്നെ ആയ കാരണം നമ്മൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇതിന്റെ മുന്നിൽ കൂടെയല്ലേ പോണത്. അങ്ങനെയാണ് കേട്ടോ ഈ പുതിയ കളക്ഷനൊക്കെ വന്നത് കണ്ടിട്ട് വീഡിയോ എടുത്തത്. അത് മാത്രമല്ല കേട്ടോ, ഇപ്രാവശ്യം വന്ന ജമന്തിയുടെ കൂട്ടത്തിലെ രണ്ട് കളറിന്റെ മിക്സിങ് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ വിരിഞ്ഞ് നിൽക്കുമ്പോൾ. നമ്മളിപ്പോൾ കണ്ട ബോഗൺ വിലാസും പിന്നെ ദാ ഇവിടെ എല്ലായിടത്തും ബോഗൺ വിലാസാണ് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ ഇവിടത്തെ ഗാർഡനിലായിട്ട് ഇവര് നടാൻ പോവാണ് കേട്ടോ. ഇനി വരുമ്പോൾ കാണാം ബോഗൺ വില്ലാസിന്റെ നല്ലൊരു പൂങ്കാവനം തന്നെയായിരിക്കും കേട്ടോ.